മലപ്പുറം അരീക്കോട് മാനസിക വെല്ലുവിളി നേരിടുന്ന യുവതിയെ ബലാത്സംഗത്തിനിരയാക്കിയെന്ന് പരാതി. അയൽവാസിയും ബന്ധുക്കളുമടക്കം 8 പേർക്കെതിരെ പോലീസ് കേസെടുത്തു. യുവതിയുടെ 15 പവൻ സ്വർണം കവർന്നെന്നും പരാതിയിലുണ്ട്. വിപിൻ സി വിജയനാണ് മലപ്പുറത്തു നിന്ന് ചേരുന്നത്. വിപിൻ, good evening. എന്തായാലും ഈ ഒരു വാർത്ത ഏറെ ദുഃഖിപ്പിക്കുന്നതാണ്. മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരു യുവതിയാണ്. എന്താണ് ഇവിടെ സംഭവിച്ചത്? ഏത് തരത്തിലാണ് ഈ പരാതി കൈകാര്യം ചെയ്യപ്പെടുക?
എല്ലാവർക്കും ഗുഡ് ഈവനിങ്. നമ്മളിപ്പോൾ ഈ സ്ത്രീകൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു പരിപാടി ആരംഭിച്ച ദിവസം തന്നെയാണ് വളരെ നടുക്കുന്ന ഈ ഒരു വാർത്ത ഉണ്ടാവുന്നത്. ഒപ്പം തന്നെ ഒരു കൂട്ടബലാത്സംഗത്തിന് ഒരു സ്ത്രീ ഇരയായിരിക്കുന്നു എന്നുള്ളത് വളരെ ഞെട്ടിപ്പിക്കുന്നതുമാണ്, ക്രൂരമാണ്. ഇത് മലപ്പുറം അരീക്കോടാണ് സംഭവം നടന്നിരിക്കുന്നത്. 2022-23 വർഷങ്ങളിലായി പീഡനം നടന്നു എന്നുള്ളതാണ് പോലീസിന്റെ FIR-ൽ പറയുന്നത്. പല സ്ഥലങ്ങളിലായി പ്രലോഭിപ്പിച്ചും ഒപ്പം തന്നെ ഭീഷണിപ്പെടുത്തിയും മാനന്തവാടി, കോഴിക്കോട്, മഞ്ചേരി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നുള്ളതാണ് പറയുന്നത്. ഇതിലെ മുഖ്യപ്രതി അയൽവാസിയാണ്. അയൽവാസിയായി 2015 മുതൽ തന്നെ പരിചയമുണ്ട്. അപ്പോൾ ഇയാൾ വഴി മറ്റ് ആളുകൾക്ക് ഇയാൾ കാഴ്ചവെച്ചു എന്നുള്ളതാണ് പറയുന്നത്. മാനസിക വെല്ലുവിളി നേരിടുന്ന യുവതിയാണ്. 38 വയസ്സുണ്ടായിരുന്നു. ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ടുണ്ട്, 2 കുട്ടികളുണ്ട്. അപ്പൊ ഇപ്പോഴും ചികിത്സയിലാണ്. ഈ കാര്യങ്ങളെല്ലാം തന്നെ വീട്ടുകാർക്ക് ബോധ്യപ്പെട്ട ഉടൻ അവർ അത് പോലീസിൽ അറിയിക്കുകയും ഇപ്പോൾ മജിസ്ട്രേറ്റ് രഹസ്യമൊഴി ഈ കുട്ടിയുടെ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ രഹസ്യമൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അരീക്കോട് പോലീസ് 3 FIR-കൾ ഇട്ടിരിക്കുന്നത്. അന്വേഷണം നടക്കുന്നു. പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യുമെന്നാണ് ഈ കേസ് ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് പറഞ്ഞിരിക്കുന്നത്. ഇതിലെ ഒരു പ്രതി ഏകദേശം 15 പവൻ സ്വർണവും 40,000 രൂപയും ഈ യുവതിയിൽ നിന്ന് കൈക്കലാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ മാനസിക വെല്ലുവിളി നേരിടുന്നതുകൊണ്ട് ഇത് പുറത്തു പറയില്ല, അല്ലെങ്കിൽ പുറത്തു വന്നാലും ഭയപ്പെടേണ്ടതില്ല എന്നുള്ളൊരു ധൈര്യമായിരുന്നു ഇവർക്ക് എന്നുള്ളതാണ് ഈ വീട്ടുകാർ പറയുന്നത്. ഒപ്പം തന്നെ ഇപ്പോൾ 8 പേരാണ് ഈ പ്രതികളായി പറയുന്നത്. പക്ഷേ 8 അല്ല, അതിനേക്കാൾ കൂടുതൽ ആളുകൾ ഉണ്ടാകുമെന്നുള്ളതും കുടുംബം ആരോപിക്കുന്നുണ്ട്.
ശരി, വിപിൻ സി വിജയനാണ് വിവരങ്ങൾ നൽകിയത്.